പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തിരുക്കുറൽ ഭാഷയിലെ വാഴ്ക്കൈ തുണൈ നലം അഥവാ ഭാര്യാധർമ്മം എന്ന അധ്യായത്തിലെ അഞ്ചാമത് കുറലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ദൈവം തൊഴാ അൾ കൊഴുനൻ തൊഴുതെഴുവാൾ പെയ്യന പെയ്യും മഴൈ. ദൈവം തൊഴാ അൾ കൊഴുനൻ തൊഴുതെഴുവാൾ പെയ്യന പെയ്യും മഴൈ. അൾ എന്ന് പറഞ്ഞാൽ പതിവ്രതയായ അവൾ, അതായത് കുടുംബിനി. ദൈവം തൊഴാ അൾ, ദൈവത്തെ അവൾ തൊഴുന്നില്ല. കൊഴുനൻ ഭർത്താവിനെ, തൊഴുതു എഴുവാൾ, ഭർത്താവിനെ തൊഴുതു വണങ്ങിയാണ് അവൾ എഴുന്നേൽക്കുന്നത്. അങ്ങനെയുള്ളവൾ പെയ്യന പെയ്യും മഴ. പെയ് എന്ന് പറഞ്ഞാൽ, അല്ലെ പെയ്യട്ടെ എന്ന് പറഞ്ഞാൽ മഴ പെയ്യും എന്ന് പറഞ്ഞാൽ ദൈവത്തെ തൊഴുന്നതിന് പകരം ഭർത്താവിനെ തൊഴുതെഴുന്നേൽക്കുന്ന പതിവ്രതയായ സ്ത്രീ മഴ പെയ്യട്ടെ എന്ന് പറഞ്ഞാൽ മഴ പെയ്യും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ആ ഈ കുറലിനെ ഭാഷാന്തരം ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിനെ തൊഴാതാത്മനാഥനെ തൊഴുതെന്നുമേ എഴുന്നേൽപ്പവൾ പെയ്യെന്നു ചൊല്ലിയിടിൽ മഴ പെയ്തിടും. ദൈവത്തിനെ തൊഴാതാത്മനാഥനെ തൊഴുതെന്നുമേ എഴുന്നേൽപ്പവൾ പെയ്യെന്നു ചൊല്ലിയിടിൽ മഴ പെയ്തിടും. എല്ലാ ദിവസവും ദൈവത്തെ തൊഴാതെ അതിനു പകരം സ്വന്തം ഭർത്താവിനെ തൊഴുതു വണങ്ങി എഴുന്നേൽക്കുന്ന പതിവ്രതയായ ഭാര്യ മഴ പെയ്യട്ടെ എന്ന് പറഞ്ഞാൽ മഴ പെയ്യും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു അക്ഷരാർത്ഥത്തിൽ അല്ലെ വാച്യാർത്ഥത്തിലല്ല ഈ കുറലിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ പുരുഷ മേധാവിത്വത്തെ ഊട്ടിയുറപ്പിക്കുകയും സ്ത്രീയെ പുരുഷൻ്റെ അടിമയാക്കി തീർക്കുകയും ചെയ്യുന്ന ഒരു നിഗൂഢ സാഹിത്യ ഉപായം ഇവിടെ പ്രയോഗിക്കപ്പെട്ടിട്ടില്ലേ എന്നൊരു സംശയം തോന്നാം. പ്രത്യേകിച്ചും ഫെമിനിസ്റ്റ്വാദികളായ വർത്തമാന വിപ്ലവകാരികൾക്ക് അങ്ങനെയൊക്കെ തോന്നും. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുറൽ ഒരു പ്രാചീന കൃതിയാണ്. അപ്പോൾ ആ പ്രാചീന കൃതി ദ്രാവിഡ സംസ്കൃതിയുടെ ഉന്നതമായ ആശയങ്ങളെ ഉദ്ഘോഷിക്കുന്ന ഒരു സൈദ്ധാന്തിക കൃതി കൂടിയാണ്. ഇതൊരു സാമൂഹിക ശാസ്ത്ര കൃതി കൂടിയാണ്. അപ്പോൾ ഇവിടെ ഒരു സാമൂഹിക ശാസ്ത്രത്തിൻ്റെ താത്വികമായ വശമാണ് കുറലിലൂടെ കുറലുകാരൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ദൈവത്തെ തൊഴുന്നതിന് പകരം ഭർത്താവിനെ തൊഴുതെഴുന്നേൽക്കുന്ന സ്ത്രീ മഴ പെയ്യട്ടെ എന്ന് പറഞ്ഞാൽ ഉടൻ മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ അത് ഈ പുരാണ കഥകളിലെ പതിവ്രതകളായ കഥാപാത്രങ്ങളെ അനുസ്മരിക്കുന്ന അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ പാതിവ്രത്യ മാഹാത്മ്യത്തെ വെള്ളപൂശുന്ന അല്ലെങ്കിൽ പാതിവ്രത്യ മാഹാത്മ്യത്തെ ഉദ്ഘോഷിക്കുന്ന ഒരു ഉപദേശമെന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിക്കാൻ എളുപ്പമാണ്. പക്ഷെ അങ്ങനെ തെറ്റിദ്ധരിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇതിൻ്റെ അകപ്പൊരുൾ എന്താണെന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ദൈവമെന്ന് പറയുന്നതൊരു സങ്കല്പമാണ്. ശരിക്കും നമ്മൾ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം എന്ന പദം അറിവിനെയാണ് പ്രതീകവൽക്കരിക്കുന്നതെന്നാണ് നമുക്ക് പഠിക്കാൻ പഠി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അറിവ്, ആ അറിവിനെ തൊഴുക, അതാണ് യഥാർത്ഥത്തിലുള്ള ദൈവ പൂജയെന്ന് പറയുന്നത്. അറിവിനെ വണങ്ങി ജീവിക്കുക. അപ്പോൾ അറിവിനെ വണങ്ങി ജീവിക്കുമ്പോൾ ഏതൊരു പ്രതിസന്ധി പ്രതിസന്ധി ഉണ്ടായാലും നമുക്ക് ആ അറിവിന് കീഴടങ്ങി ജീവിക്കുകയാണല്ലെ അറിവിനെ സ്വാംശീകരിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം സ്വയം ഉത്തരം കണ്ടെത്താനായി നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ദൈവ ഭയത്തോടും ദൈവ പൂജയോടും കൂടി ജീവിച്ചാൽ ജീവിതം സമാധാനപരമായി തീരും എന്ന് ഉപദേശിക്കപ്പെട്ടിരിക്കുന്നതിൻ്റെ പൊരുളതാണ്. അപ്പോൾ ആ ഒരു പൊരുൾ സത്യത്തിൽ സാധാരണക്കാരായ ലൗകികർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. സൈദ്ധാന്തിക ചിന്തയുള്ളവർക്കും അതുപോലെ തന്നെ ദാർശനിക ചിന്തയുള്ളവർക്കൊക്കെ മാത്രമേ അതൊക്കെ ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കൂ. ഒരു കുടുംബിനി എന്ന് പറയുമ്പോൾ അവർ താത്വിക നിലപാടിൽ എപ്പോഴും പ്രവർത്തിക്കണമെന്നില്ല. അവർ ലൗകികമായ കാര്യങ്ങളെ കേന്ദ്രീകരിച്ചാണ് അവരുടെ ജീവിത വൃത്തികൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ പ്രത്യേകിച്ചും വിദ്യാഭ്യാസം കുറവുള്ള ആളുകൾ, വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അക്ഷരാഭ്യാസം വിദ്യാഭ്യാസമല്ല, എഴുതാനും വായിക്കാനും അറിയാം, അല്ലെ കണക്ക് കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനുമൊക്കെ അറിയാമെന്ന് പറഞ്ഞതുകൊണ്ട് അതിനെ വിദ്യാഭ്യാസം എന്ന് പറയാൻ പറ്റില്ല. ഒരു കുടുംബജീവിതം ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ കുടുംബം എന്താണ് എന്നും അതിൻ്റെ ലക്ഷ്യമെന്താണ് എന്നും അതിൻ്റെ ചട്ടക്കൂട് എങ്ങനെ ആയിരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രായോഗിക ജ്ഞാനമുള്ളവർ മാത്രമാണ് ഒരു കുടുംബിനി എന്ന രീതിയിൽ വിജയിക്കുന്നത്. അത്തരത്തിൽ വിജയം കണ്ടെത്താനുള്ള ഒരു ഉപാധിയാണ് ഇവിടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഭർത്താവിനെ ദൈവമായി കാണുക എന്ന് പറഞ്ഞാൽ മുൻ കുറലിൽ പറഞ്ഞതുപോലെ തന്നെ ഈ കുടുംബമെന്ന ആ ഒരു വ്യവസ്ഥാപിത യൂണിറ്റിൻ്റെ നായകസ്ഥാനത്ത് ഭർത്താവിനെ സങ്കല്പിക്കുകയും ആ ഭർത്താവിനെ നായകനായി അംഗീകരിച്ചുകൊണ്ട് നായികാ പദവിയിൽ വർത്തിക്കുകയും ചെയ്യേണ്ടവളാണ് കുടുംബിനി. അപ്പോൾ തനിക്ക് യാതൊരുവിധമായ പിഴവും പറ്റാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാപ്തനാണ് തൻ്റെ ഭർത്താവ് എന്ന ബോധ്യത്തോടു കൂടി, അഥവാ ഭർത്താവ് അങ്ങനെയുള്ള യോഗ്യനല്ല എങ്കിൽ ആ ഒരവസ്ഥയിൽ നിന്ന് മാറി ആ യോഗ്യതയുള്ള പദവിയിലേക്ക് തൻ്റെ ഭർത്താവ് ഉയരണമെന്ന ആഗ്രഹത്തോടു കൂടി പരസ്പരം സഹവർത്തിത്വത്തോടും ധാരണയോടും കൂടി പ്രവർത്തിക്കുന്നവളാണ് ഈ ഭർത്താവിനെ തൊഴുതെഴുന്നേൽക്കുന്നവൾ. എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ ജീവിതം തുടങ്ങുന്നതിനെയാണ്, അല്ല ഒരു ദിവസത്തിൻ്റെ. ഇവിടെ ദൈവം തൊഴാൾ കൊഴുനൻ തൊഴുതെഴുവാൾ എന്ന് മാത്രമേ പറയുള്ളൂ. നിത്യേന എന്നുള്ളത് നമ്മൾ സങ്കല്പിക്കുകയാണ് എല്ലാ ദിവസവും എന്നുള്ളത്. ഈ കുറലിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഗുരു അത് പ്രത്യേകം പറയുന്നുണ്ട്, നിത്യേന എന്ന് പറയുന്നുണ്ട്. ദൈവം ദൈവത്തിനെ തൊഴുത് ആത്മനാഥനെ തൊഴുത് തൊഴുതെന്നുമേ എന്നുള്ള ഒരു പ്രയോഗം ഗുരു നടത്തിയിട്ടുണ്ട്. ആ എന്നുമേ എന്ന് പറഞ്ഞാൽ തുടക്കം മുതൽ അവസാനം വരെ എന്നാണ്. അതായത് ദാമ്പത്യ ജീവിതം തുടങ്ങുന്ന നാൾ മുതൽ ആ ദാമ്പത്യ ജീവിതത്തിൻ്റെ അവസാനം വരെയും ഭർത്താവിനെ തന്നെ നായകസ്ഥാനത്ത് നിർത്തുകയും ഒപ്പം താൻ കുടുംബനാഥയാണ് എന്ന ബോധത്തോടുകൂടി വർത്തിക്കുകയും ചെയ്യുന്നവളാണ് യഥാർത്ഥ കുടുംബിനി. അപ്പോൾ അവിടെ ഭർത്താവിനെ നായകനായി നിർത്താൻ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ ഭർത്താവിന് ആ നായകസ്ഥാനത്ത് നിൽക്കുന്നതിന് എന്തെങ്കിലും അയോഗ്യത ഉണ്ടോ എന്ന് തോന്നിയാൽ ആ തോന്നുന്ന സമയത്ത് തന്നെ അതിനെ പ്രായോഗികമായി ഫലപ്രദമായ രീതിയിൽ ഭർത്താവിന് ഉണ്ടായി എന്ന് തോന്നുന്ന വീഴ്ചയെ പരിഹരിച്ച് ഭർത്താവിനെ വീഴ്ചയില്ലാത്ത നല്ലൊരു നാഥനായി തന്നെ നിർത്തി ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന മനസ്സുള്ള ഒരു കുടുംബിനി. അങ്ങനെയുള്ളവൾ മഴ പെയ്യട്ടെ എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമെന്നാണ് പറയുന്നത്. മഴ പെയ്യുക എന്ന് പറയുന്നത് അതൊരു പ്രകൃതി പ്ര പ്രതിഭാസമാണ്. നമ്മളങ്ങോട്ട് പെയ്യട്ടെ മഴ എന്ന് പറഞ്ഞാൽ മഴ പെയ്യത്തില്ല. പക്ഷേ ഈ സ്ത്രീ പറഞ്ഞാൽ പെയ്യട്ടെ മഴ എന്ന് പറഞ്ഞാൽ പെയ്യും, കുടുംബിനി പറഞ്ഞാൽ പെയ്യും എന്ന് വെച്ചാൽ അവിടെ ഈ മഴയെ കുടുംബത്തിന് ശ്രേയസ്സുണ്ടാക്കുന്ന സൽ ഫലങ്ങൾ എന്ന രീതിയിലാണ് മനസ്സിലാക്കേണ്ടത്. ഭാര്യ ശരിക്കും കുടുംബനാഥയുടെ എല്ലാ ഗുണങ്ങളും തികഞ്ഞ യോഗ്യവതിയായ ഒരു സ്ത്രീയാണെങ്കിൽ അവൾക്ക് അവിടെ ഭർത്താവിനെ ആ കുടുംബത്തിൻ്റെ നാഥനായി തന്നെ നിലനിർത്തിക്കൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള പ്രാപ്തിയുണ്ടാകും. അവൾ ആഗ്രഹിക്കുന്നത് എന്തും ആ കുടുംബത്തിലുണ്ടാകും. മഴ എന്ന് പറയുന്നത് ലോക അഭിവൃദ്ധിക്ക് നിദാനമായ ഒരു പ്രകൃതി പ്രതിഭാസമാണ്. അതുപോലെ തൻ്റെ കുടുംബത്തിന് അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്ന എന്തും നേടിയെടുക്കാൻ പതിവ്രതയായ ഒരു ഭാര്യയ്ക്ക് സാധിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനെ ആ അർത്ഥതലത്തിലാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഭർത്താവിൻ്റെ കാലേ തൊട്ട് തൊഴുതിട്ട് എഴുന്നേറ്റ് പോകണമെന്ന് അർത്ഥമല്ല, വാച്യാർത്ഥമല്ല അവിടെയുള്ളത്. അതിൻ്റെ ലക്ഷ്യാർത്ഥമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് ഈ കുറലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.